ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി നല്ലൊരു ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. കപ്പ എരിശ്ശേരിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അതിൻ്റെ ആവശ്യ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് വളരെ ടേസ്റ്റി ഹെൽത്തിയുമായിട്ടുള്ളൊരു റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതുമാണ്. സാധനങ്ങളെല്ലാം എല്ലാവരുടെയും വീട്ടിലുണ്ടാ സാധാരണ ഉണ്ടാകുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ വെച്ച് നമുക്ക് എങ്ങനെ ഇതൊന്ന് ഉണ്ടാക്കാമെന്ന് നോക്കാം. കപ്പ എരിശ്ശേരിക്ക് വേണ്ടി ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും 4 ടേബിൾ സ്പൂൺ വൻപയറും കഴുകി വൃത്തിയാക്കി വെള്ളമൊഴിച്ച് വെക്കുകയാണ്. ഇപ്പോൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ വരെ ഇതൊന്ന് കുതിർന്ന് വരണം. ഇതൊന്ന് കുതിർന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. പയർ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. പരിപ്പ് ഒരു 3 പ്രാവശ്യം വീതം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുതിരാനാവശ്യമായ വെള്ളം ചേർത്ത് വെക്കാം. ഒരു 3 മണിക്കൂർ വരെയെങ്കിലും കുതിർന്ന് വരണം. ഇത് നമുക്കൊന്ന് മൂടി വയ്ക്കാം. രണ്ടും മൂടി വെച്ചിട്ടുണ്ട്. ഇനി കുതിർന്നതിന് ശേഷം നമുക്ക് നോക്കാം. നമ്മളെ പയറ് കുതിരാനായിട്ട് വെച്ചിട്ടൊരു 3 മണിക്കൂറാകുന്നുണ്ട്. ഞാനൊരു കുക്കർ അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഈ പയറ് ചേർത്ത് കൊടുക്കാം. ഈ പയർ ഇച്ചിരി വേവുള്ളതായതുകൊണ്ട് പയർ ആദ്യം ഒന്ന് വെന്ത് വരണം. അതിനുവേണ്ടി പയർ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേകാൻ ആവശ്യമായ 1 ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ പയർ വേകാനാവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ കുക്കറൊന്ന് അടച്ച് വെച്ച് ഒരു 4 ഫ്ലെയിം ഇല്ല 5 ഫ്ലെയിം, ചെറിയ വൻപയറിന് ചെറിയ വേവ് കൂടുതലുള്ളതുകൊണ്ട് ഒരു 5 വിസിലടിക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് കുക്കറൊന്ന് അടച്ച് വെച്ച് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ പയറടുപ്പേ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തേക്ക് ഞാൻ 1 കിലോ കപ്പ, 1 കിലോ ഇല്ല, 1/2 കിലോ കപ്പ അരിഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്കാക്കി വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഇത് കപ്പ പ്രത്യേകം വേവിക്കുന്നത് കപ്പയ്ക്കൊരു കട്ടുണ്ട്, അത് കളയാൻ വേണ്ടിയാണ്. വെള്ളത്തിൽ വേവിച്ച് ആ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് വേണം കപ്പ നമുക്ക് ഇതിലുപയോഗിക്കാൻ വേണ്ടി എടുക്കാൻ. അന്നേരം കപ്പ അടുപ്പേ വെച്ചിട്ടുണ്ട്. ആവശ്യമായ വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
വെള്ളം ആവശ്യത്തിന് ചേർത്ത് വെച്ച് കപ്പയുടെ മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ചേർത്ത് വെക്കണം. അത് വേകാൻ ആവശ്യമായ ഒരു കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് അടച്ച് വെച്ച് ഒന്ന് കപ്പ വേവിച്ചെടുക്കാം. അത് അങ്ങനെ വെന്തതിന് ശേഷം മാത്രമേ നമുക്ക് ഈ കപ്പ എരിശ്ശേരി ചേർക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നേരിട്ട് കപ്പ ചേർക്കുകയാണെങ്കിൽ കപ്പയിലൊരു വിഷാംശം അടങ്ങിയിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ചേരാൻ സാധ്യതയുണ്ട്. അന്നേരം കപ്പ വേവിച്ച് അതിൻ്റെ വെള്ളം കളയുവാണെങ്കിൽ അതിൻ്റെ ആ ഒരു വിഷാംശം പോലുള്ള അത് പോയി കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ കപ്പ വേവിച്ച് അതിൻ്റെ വെള്ളം കളഞ്ഞതിന് ശേഷം മാത്രമേ എരിശ്ശേരി ചേർക്കാറുള്ളൂ. ഇനിയിപ്പോൾ കപ്പ വെന്ത് വരട്ടെ, ഞാൻ മൂടി വയ്ക്കുകയാണ്. കപ്പ ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. ഈ പയറിപ്പോൾ 5 വിസിലടിച്ച് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് തണുത്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു തേങ്ങയുടെ പകുതി ഭാഗം ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് 1/4 ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ചെറിയ വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് ചതച്ചുകൊണ്ട് വരാം. ജാറിലോട്ടാക്കിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ചതച്ചുകൊണ്ട് വരാം. അപ്പം ഈ കപ്പ ഒന്ന് നമുക്ക് തുറന്ന് നോക്കാം. കപ്പ ഒരുവിധം പകുതി വേവായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കോരി മാറ്റാം. ഈ വെള്ളം നമ്മൾ ഉപയോഗിക്കത്തില്ല. വെള്ളത്തിലൊരു കട്ടുള്ളതാണ്, കപ്പയുടെ ഒരു കട്ടുണ്ട് വെള്ളത്തിൽ, കാരണം വെള്ളം ഉപയോഗിക്കത്തില്ല. വെള്ളം കോരി മാറ്റിയിട്ടുണ്ട്. ആ വെള്ളത്തിൽ നിന്ന് കപ്പ മുഴുവൻ എടുത്ത് മാറ്റുവാണ്. ഞാൻ വെള്ളത്തിൽ കിടന്ന കപ്പ മുഴുവൻ എടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുക്കർ തണുത്ത് വന്നിട്ടുണ്ടായിരുന്നു. പയർ വെന്തതിൽ പയറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ പരുവത്തിലായി വന്നിട്ടുണ്ട്, നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്തൊക്കെ നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ വേവിച്ച് വെച്ച കപ്പ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. 1/2 കിലോ കപ്പയാണ് എടുത്തിരിക്കുന്നത്. ഇത് മുഴുവൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കപ്പ മുഴുവൻ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് മത്തങ്ങ, 1/2 കിലോ മത്തങ്ങ കൂടെ ഇതിലേക്ക് ചേർക്കാം. ഇവിടെ ഞാനിപ്പോൾ പയർ വെന്തതിലേക്ക് വെന്ത കപ്പ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/2 കിലോയുടെ അടുത്ത് മത്തങ്ങ ഉണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഇവിടെ ഞാൻ 1 ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. നേരത്തെ അര ഗ്ലാസ് ചേർത്ത് ഇപ്പോൾ അര ഗ്ലാസും കൂടെ ചേർത്ത് 1 ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുക്കറൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ ഒരു 1/4 കപ്പ് കടലപ്പരിപ്പ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിനകത്തോട്ട് ചേർക്കണം. അത് ചേർക്കാൻ വിട്ടുപോയതാണ്. ഇപ്പം നമ്മൾ ചേർത്തിരിക്കുന്നത് പയറ് വേവിച്ചെടുത്തു, കപ്പ വേവിച്ച് ചേർത്തിട്ടുണ്ട്, മത്തങ്ങ ചേർത്തിട്ടുണ്ട്, പച്ചമുളക്, പിന്നെ ചേർത്തിരിക്കുന്ന മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇപ്പോൾ ആ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കുതിർത്ത് വെച്ചിരിക്കുന്ന പയറല്ല, കുതിർത്ത് വെച്ചിരുന്ന പരിപ്പ്, കടലപ്പരിപ്പ്, അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കടലപ്പരിപ്പ് ചേർക്കാൻ മറന്നുപോയതാണ്. ഇനി അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ അടച്ചു വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിനി ഒരു 2 വിസിൽ അടിച്ചാൽ മതിയാകും. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, അല്ലെങ്കിൽ വെന്ത് കുഴഞ്ഞു പോകും. 2 വിസിലടിക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഈ കപ്പയും പരിപ്പും പയറും എല്ലാം കൂടെ വെന്ത് വന്നിട്ട് ഒരു അരമണിക്കൂർ കൂടുതലായിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് ഇച്ചിരി കൂടെ സ്റ്റീം പോകാനുണ്ട്. ആ സമയത്തേക്ക് നമുക്കിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് കടുകൊന്ന് പൊട്ടി വരട്ടെ. ആ സമയത്തേക്ക് നമുക്ക് ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുക്കാം.
കറിവേപ്പിലയും വറ്റൽമുളകും ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇതിൽ നെയ്യ് കിടന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരണം. ഫ്രൈ ആയി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങയൊക്കെ ഫ്രൈ ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. ഈ സമയത്തേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഫ്ലെയിം തീരെ സിമ്മിലിടുക. ഈ സമയത്തേക്ക് ഫ്ലെയിം തീരെ സിമ്മിലിടണം, അല്ലെ ആ മുളകും കുരുമുളക് പൊടിയൊക്കെ കരിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ വേവിച്ച് വെച്ചിരുന്ന കപ്പയും മത്തങ്ങാക്കൂട്ടൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. കപ്പയും മത്തങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ കൂട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കാം. ചേർത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങയും ജീരകവും കൂടെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കൂട്ടും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ കൂട്ടും കൂടെ, ആ തേങ്ങ അരച്ച് വെച്ച ആ കൂട്ടും കൂടെ ഇതിലേക്ക് ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു എരിശ്ശേരിയാണ്. കപ്പയും മത്തക്കായും പരിപ്പും പയറും എല്ലാം കൂടെ ചേർന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു എരിശ്ശേരിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിൻ്റെ ഈ ചൂടിൽ കിടന്ന് തേങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്തേക്ക് നമുക്ക് ഉപ്പൊക്കെ മതിയൊന്ന് നോക്കണം. ഉപ്പൊക്കെ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. എരിവും ഉപ്പുമൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
ഒരു ടേസ്റ്റിന് വേണ്ടി നമുക്ക് ഒരു അര ടീസ്പൂൺ നെയ്യും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കപ്പ എരിശ്ശേരി റെഡിയായിരിക്കുകയാണ്. ഇത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുകയാണ്. എല്ലാവരുടെ വീട്ടിലും കപ്പയും മത്തങ്ങയൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നതാണ്. അത് വെച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു കറി ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണ്. കപ്പയും മത്തങ്ങയുടെയൊക്കെ ഗുണങ്ങൾ വളരെ ഒത്തിരി നല്ല ശരീരത്തിന് ഗുണമുള്ള സാധനങ്ങളാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ thanks.